യുസലല്ലാഹു ഫിൽ യൗമിൽ ഖിയാമാനിൽ ഔഖാത്തുൽ ഫറാ, നിങ്ങളുടെ ഒഴിവ് സമയം നിങ്ങൾ എങ്ങനെ വിനിയോഗിച്ചു എന്ന് ചോദിക്കുമ്പോ മുർത്തദായിട്ടുള്ള എന്റെ ലൈവിലൊക്കെ നിന്നു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ? അതുകൊണ്ട് മോളൊരു മൂലയ്ക്ക് പോയിരുന്ന് സലാത്തുല്ല സലാമുല്ല ചൊല്ലിക്കൊണ്ടൊരു മൂലയ്ക്ക് പോയിരിക്കും. ചെല്ലേ, എന്റെ തൊലിക്കെട്ടി നീ അളക്കണ്ട. എങ്ങനെ നോക്കിയാലും മുഹമ്മദ് നബിയുടെ തൊലിക്കെട്ടിയുടെ അടുത്ത് ആരും എത്തത്തില്ല. കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയായിരുന്നു, അത്രയ്ക്കൊന്നും ആരും എത്തത്തില്ല. ചെല്ലേ ആഷിഫേ, ഉമ്മയെ വിളിക്കുന്ന വിളി ഇവിടെ വന്ന് വിളിക്കല്ലേ മോനെ. ഉമ്മ അങ്ങനത്തെ മോളായതുകൊണ്ടാണ് ആ ഉമ്മയ്ക്ക് നിന്നെ പോലെ ഒരു മോനുണ്ടായത് കേട്ടാ. പോയി ഒരു മൂലയ്ക്ക് പോയിരിക്കും, ചെല്ലേ. ഇനിയും പിന്നെ അസിൻ തോമസ്, നിനക്ക് മാത്രമായിട്ട് തെളിവ് എന്ത് ചെയ്യണം? വീട്ടിൽ കൊണ്ടു തരണോ? അഡ്രസ് ഇട്, നമ്മൾ പോസ്റ്റ് വഴി അയച്ചു തരാം. ശവഭോഗത്തിന്റെയും മൃഗഭോഗത്തിന്റെയും ഒക്കെ തെളിവ് അയച്ചു തരാം, ചെല്ലേ. അതെ, പുറത്തു വരുന്ന വാർത്തകളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കണേ, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ വരുന്ന വ്യത്യാസങ്ങളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്കൊന്ന് ബോധ്യമുണ്ടാകണമെങ്കിൽ ജസ്റ്റ് അങ്ങനെയൊക്കെ ഒന്ന് കണ്ണോടിച്ചാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും കേട്ടോ. അല്ല, ഹദീസുകളൊന്നും ഇവരാരും കണ്ടിട്ടില്ല. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അല്ലേ? ഒരു വാർത്ത കേട്ടോ,
വരിക. അതന്നെയാണ് ഓരോരുത്തരും. ഇപ്പൊ കാസർഗോഡ് നിന്ന് ഹിജറ ചെയ്ത് വന്ന ഓരോരാളുടെ ഹിസ്റ്ററി നോക്കിയാലും ഇതുപോലെ തന്നെയാണ്.
ഐ എസിനെയും
മനസ്സിലായോ? തൃക്കരിപ്പൂർ പടന്ന കാസർഗോഡ് ഭാഗത്ത് നിന്ന് സിറിയയിലേക്കും ഐസിസിലേക്കും പോയി ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കുന്നതിനു വേണ്ടി കേരളത്തിൽ നിന്നും കുറേ എണ്ണം പോയിരുന്നു. അവരിൽപ്പെട്ട ഒരുത്തൻ റാഷിദ് അബ്ദുള്ള അവിടെ എത്തിയിട്ട് മലയാളികൾക്കൊരു മോട്ടിവേഷൻ ക്ലാസ് കൊടുത്തതാ മലയാളി യുവാക്കൾക്ക്. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ ഗവൺമെന്റ് തടസ്സമാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്നിട്ട് മഹാകുംഭമേളയ്ക്ക് പോയിട്ട് പൊട്ടിത്തെറിക്ക് ഒരു ട്രെയിൻ അങ്ങോട്ട് തട്ടിക്ക് കേട്ടോ.
റാഷിദിനെയും തള്ളിപ്പറഞ്ഞു നിരവധി ചെറുപ്പക്കാരെ കേരളത്തിൽ നിന്ന് ഐ എസിലെത്തിച്ചത് കാസർകോടുകാരനായ അബ്ദുൽ റാഷിദ് അബ്ദുള്ളയാണെന്ന് എൻ ഐ എ കണ്ടെത്തിയിരുന്നു. ഇടയ്ക്കിടെ ശബ്ദ സന്ദേശങ്ങളിലൂടെ പ്രതികരിക്കുന്ന അബ്ദുൽ റാഷിദ് അബ്ദുള്ളയുടെ പുതിയ സന്ദേശത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുണ്ട്. ഐ എസിലെത്തിയ മലയാളികളെല്ലാം ദമ്മാജ് സലഫികളുടെ ക്ലാസുകളിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് സന്ദേശത്തിൽ പറയുന്നു. ഇത്തരം ക്ലാസുകളിൽ ജിഹാദിനെക്കുറിച്ചും പലായനത്തെക്കുറിച്ചും പറയുന്നുണ്ട്.
ഫസ്റ്റ് ചിലപ്പോൾ മടവൂരി ആയിരിക്കും, പിന്നെ കെ എൻ എം ആയിരിക്കും, പിന്നെ മനസ്സിലാവും കുറച്ചും കൂടി സത്യം, അപ്പൊ വിസ്ഡത്തിലേക്ക് പോകും. പിന്നെ വിസ്ഡത്തിൽ നിന്ന് കുറച്ചും കൂടി സത്യം മനസ്സിലാവുമ്പോൾ ഇതിലേക്ക് പോവാ, ദമ്മാജിലേക്ക് പോകും. പിന്നെ എന്താണ് കുറച്ചും കൂടി അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് വരിക. അതന്നെയാണ് ഓരോരുത്തരും. ഇപ്പൊ കാസർഗോഡ് നിന്ന് ഹിജറ ചെയ്ത് വന്ന ഓരോരാളുടെ ഹിസ്റ്ററി നോക്കിയാലും ഇതുപോലെ തന്നെയാണ്.
ഐ എസിനെയും റാഷിദിനെയും തള്ളിപ്പറഞ്ഞുള്ള സലഫി നേതാവ് സക്കരിയ സ്വലാഹിയുടെ പുസ്തകത്തിന് മറുപടിയായാണ് റാഷിദിന്റെ പുതിയ ഓഡിയോ സന്ദേശം. ഇതര മതവിഭാഗങ്ങളുടെ ആചാരങ്ങൾ സ്വീകരിച്ചിരുന്ന സുന്നി സൂഫി വിശ്വാസികൾക്കിടയിൽ മതശുദ്ധീകരണം നടത്തിയത് സലഫികളാണെന്ന് റാഷിദ് അബ്ദുള്ള പറയുന്നു. സക്കരിയ സ്വലാഹിയുടെ ഗ്രൂപ്പുകൾ ഉൾപ്പെടെയുള്ളവർ വിശുദ്ധ യുദ്ധവും പലായനവും പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ ഈ ദമ്മാജികളാണ് ഏറ്റവും കൂടുതൽ ഈ ഹദീസുകൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അവർ ഈ ഹദീസുകൾ, ജിഹാദിന്റെ ഹദീസുകളും അതേപോലെ ഹിജറയുടെ ഹദീസുകളും ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇവരെ ക്ലാസ്സുകളിൽ പോയിരുന്നു. ഇവിടെ ഹിജറ ചെയ്ത് വന്ന ഓരോരാളും ഇവരുടെ എല്ലാ ക്ലാസ്സുകളിലും അറ്റൻഡ്, എല്ലാ ക്ലാസ്സുകളിലല്ല പല ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
സുന്നി സൂഫി വിശ്വാസികളായിരുന്നുവെങ്കിൽ ഇവർ ഒരിക്കലും ഐ എസിലേക്ക് എത്തില്ലായിരുന്നുവെന്നും റാഷിദ് അബ്ദുള്ള പറയുന്നു.
നമ്മൾ എ പി അല്ലെങ്കിൽ ഇ കെ ഫാമിലിയിലാണെങ്കിൽ, ഇപ്പോഴും എ പികളുടെ കൂടെ ആണെങ്കിൽ എന്താണ് റാത്തീബും കുത്തറാത്തീബും അവരുടെ ഡിസ്കോ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് എന്താണ് നടക്കുന്നുണ്ടാവും. അല്ലാതെ ചിലപ്പം ദൗലത്തുൽ ഇസ്ലാമിൽ വന്നിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവര് സലഫികളെ സലഫികളെ എതിർക്കുന്നത്.
ഇസ്ലാമിക രാജ്യത്തു നിന്നുള്ള തൊണ്ണൂറ്റിരണ്ടാമത്തെ ഓഡിയോ എന്ന് പരിചയപ്പെടുത്തിയാണ്
തൊണ്ണൂറ്റി രണ്ടാമത്തെ ഓഡിയോ
നിരവധി ചെറുപ്പക്കാരെ കേരളത്തിൽ
എനിക്ക് അമ്പത്തി
എങ്ങനെയുണ്ട്? കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകളെ ഇസ്ലാം മത സ്ഥാപനത്തിനു വേണ്ടി കൊണ്ടുപോയ വ്യക്തിയാ റാഷിദ് അബ്ദുള്ള.
ചെറുപ്പക്കാരെ കേരളത്തിൽ നിന്ന് ഐ എസിലെത്തി നിരവധി ചെറുപ്പക്കാരെ കേരളത്തിൽ നിന്ന് I I S.
ഉസ്താദേ.
അപ്പോ അസിൻ തോമസ് അറിയാത്തത് കൊണ്ടാണ് മാഡം ചോദിച്ചത്. ഒരാൾ സംശയം ചോദിക്കുമ്പോൾ വഴക്ക് പറയുന്നത് ശരിയാണോ? ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനൊരു മതത്തിന്റെ പ്രതിനിധി അല്ല, ഞാൻ നല്ല ഒരു പുരോഗമനവാദിയാണ്. അസിൻ തോമസ്, ദിവസവും ഇതിനെ സംബന്ധിക്കുന്ന വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ ലൈവ് ഇട്ടിട്ട് ഒരുപാട് തെളിവുകൾ സമർത്ഥിക്കാറുണ്ട്. അപ്പോ ഒരു ഒരാൾ വന്നിട്ട് ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അതിന്റെ തെളിവ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ എന്നെ കള്ളിയാക്കുന്നതിന് തുല്യമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതുപോലെയുള്ള പേരുകളിൽ കാക്കമാര് വന്നിട്ട് നമ്മളെ പൂര തെറി പറയാനും വിഷയത്തിൽ നിന്നും വ്യതിചലിപ്പിക്കാനും ഇതുപോലെയുള്ള പിന്നെ ഇന്ററപ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. എൻ്റെ ശൈലി ഇങ്ങനെയാണ്, പഞ്ചാരയടിച്ചും മേക്കപ്പ് ഇട്ടും സംസാരിക്കാൻ അറിയില്ല. എൻ്റെ ശൈലിയാണിത്. എന്നെ അറിയുന്നവർക്ക് എന്നെ അറിയാം. നിങ്ങൾക്ക് തോന്നുന്നു എനിക്ക് ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണെന്ന്, അല്ല, എൻ്റെ നാച്ചുറൽ ശൈലി ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് സംസാരിക്കുക. ഓക്കെ. അപ്പൊ ശവഭോഗത്തിന്റെയും മൃഗഭോഗത്തിന്റെയും ഒക്കെ ഒരുപാട് തെളിവുകൾ ഞാൻ തന്നെ ചാനലുകളിൽ ഇടാറുണ്ട്, പറയുമ്പോൾ ലൈവായിട്ട് കാണിക്കാറുമുണ്ട്. അപ്പൊ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് തെളിവ് കൊടുക്കാൻ പറ്റുമോ? ഏ അല്ല, തസ്നി എന്ത് ചെയ്യും? ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? എന്റെ തലയങ്ങ് എടുക്കുമോ? ഒന്ന് പോയൊരു മൂലയ്ക്ക് പോയിരുന്ന് സ്വലാത്തോ ദിക്റൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക ചെല്ലേ. നിന്നെയൊക്കെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? നിനക്കൊന്നും ദഹിക്കുന്ന കാര്യങ്ങളല്ല പറയുന്നത്. തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളുകൾക്ക് ഞാൻ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാകും. നിനക്ക് പറ്റുന്നത് വീട്ടിൽ എളാപ്പ ഉണ്ടോ എന്ന് നോക്കു കൊച്ചേ, അല്ലെങ്കിൽ മാമാമാരുണ്ടോ എന്ന് നോക്ക്. മറ്റേ ആദിലയെയും നൂറയെയും ഒക്കെ പണിഞ്ഞതുപോലെ കിട്ടും. ചെല്ല, ഇതാ കേട്ടോ.
പുള്ളിയുടെ വിചാരത്തിൽ ഒരു ഉം, ഒരു പെനിട്രേറ്റീവ് സെക്സ് കിട്ടാത്തോണ്ടാണ് we are liking each.
താൻ
each other or we are in love. ആ ഒരു അങ്കിൾ ഉണ്ട്, I don't know എന്താ ചെയ്തതെന്നൊന്നും. ആ, പിന്നെ ഈ അങ്കിള് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് പുള്ളിയുടെ വിചാരത്തിൽ ഒരു ഉം, ഒരു പെനിട്രേറ്റീവ് സെക്സ് കിട്ടാത്തോണ്ടാണ് we are liking each other or we are in love.
അത് പലരുടെയും വിചാരം അങ്ങനെ ഉണ്ട് കേട്ടോ.
പക്ഷേ ഈ പുള്ളി കറേജ് കാട്ടി, പുള്ളി നേരിട്ട് വന്ന് ചോദിച്ച് എളാപ്പാന്ന് വിളിക്കുക. പുള്ളി വന്ന് പറയാണ്, മക്കൾക്ക് ആണുങ്ങളുടെ സുഖം വേണമെങ്കിൽ ഞാനൊരു ബോയ് ഫ്രണ്ട് ആയിട്ടുണ്ട്, ഫ്രണ്ട് ആയിട്ടുണ്ട്, എളാപ്പയായിട്ടുണ്ട്, നിങ്ങൾക്ക് ഹോട്ടലിൽ പോവാന്ന്. ഞാനുണ്ട്. ഇതന്ന് ഇത്ര ഇതില് എനിക്ക് പറയാൻ പറ്റില്ലായിരുന്നു, ഇവക്കും പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ മനസ്സിലായി, അതായത് നമ്മൾ ആ ഒരു സംഭവം ഓവർകം ചെയ്ത് വന്നു. അതാണ് ഞാൻ ഇത്ര സിമ്പിൾ ആയിട്ട്. പക്ഷെ ഈ ഒരു കാര്യം പറഞ്ഞെന്ന് ഞാൻ എന്റെ പാരന്റ്സിനോട് പറഞ്ഞിരുന്നു. ഇവൻ ഞാൻ ഇത് മുന്നേ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്, but they are not ready to believe. നമ്മൾ നോക്കുമ്പോ ഒരെളാപ്പ അങ്ങനെ പറയില്ലല്ലോ. സ്വന്തം വൈഫിന്റെ സിസ്റ്ററിന്റെ മകളോട് ഏതെങ്കിലും എളാപ്പ പറയൂ?
പ്ലെയിൻ.
ഞാൻ ഇവള് ഒരുമിച്ചിരിക്കുമ്പോഴാണ് ചോദിച്ചത്.
ഓ,
ഞങ്ങളിങ്ങനെ സ്റ്റാർട്ടിൽഡ് ആയി പോയി.
ആ ടൈമിൽ ഞങ്ങൾക്ക് ആ പക്ഷെ റിപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഞങ്ങളിനിപ്പം എന്തെങ്കിലും മോശമായിട്ട് അവിടെ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എതിർത്ത് പറയുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് തന്നെയാണ് ബാധിക്കുക. അതായത് ഞങ്ങൾ രണ്ട് രണ്ടുപേരെയും പിരി പിരിക്കാൻ നോക്കും,
ഓക്കെ.
നമ്മൾ ഉപദ്രവിക്കോ.
ഉപദ്രവിക്കോ എന്നൊക്കെ ഉള്ളൊരു തോട്ടാ. ഞങ്ങൾ അന്നിപ്പോ ഭയങ്കര വൾണറബിൾ ആയിരുന്നു. അപ്പൊ
അപ്പൊ അങ്ങനെ കേട്ടിട്ട് മിണ്ടാണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. കാരണം നമുക്ക് എന്താ റെസ്പോണ്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഭയങ്കര പസിൽഡ് ആയി പോയി.
അതും ആരും ഇല്ലാത്ത നേരം നോക്കി പുള്ളി ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നത്. ഇത് ആ ഒരു ടൈമിൽ ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. അത് കഴിഞ്ഞിട്ടാ ഞങ്ങൾ പറഞ്ഞത്. ഒബ്വിയസ്ലി വിശ്വസിക്കില്ല. ഞങ്ങള് ലുലു പോയപ്പോ എന്തോ ഒരു കമന്റ് വന്നാണ്, ഇ- ഇവരെ കണ്ടിട്ട് ഞാൻ മാറി നടന്നു, എനിക്ക് അറപ്പ് തോന്നിയെന്ന്. അപ്പൊ ഞങ്ങള് ഓക്കെ, അതായത് നമ്മളെ കണ്ട് അറപ്പ് തോന്നാനായിട്ട് നമ്മൾ ഇതിനോട് അറപ്പ് തോന്നുന്ന രീതിക്ക് അല്ല നടക്കുന്നത്. ഇത് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അയാളുടെ പ്രശ്നമാണ്, ഓക്കെ മാറി നടന്നു, നമുക്ക് കുഴപ്പമില്ല. നമ്മൾ എന്തിനാ പോയത്, മൂവി കാണുക, തിരിച്ചു വരിക, നമ്മുടെ ടൈം എൻജോയ് ചെയ്യുക.
ഓരോ മുസ്ലിമിന്റെ വീടുകളിലും കുഞ്ഞു കുഞ്ഞു വ്യഭിചാരശാലകൾ തുടങ്ങുന്നു എന്നതിന്റെ തെളിവല്ലേ ആദില നൂറ പറഞ്ഞത്. എല്ലാ മുസ്ലിങ്ങളെയും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. കാരണം എന്റെ കുടുംബത്തിലും ഒരുപാട് മുസ്ലിം വീടുകളുണ്ട്, അവിടെയൊന്നും വ്യഭിചാരശാലകളില്ല. എത്രയെത്ര സ്വന്തം മക്കൾ ഇവന്മാരാൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങി. പിതാവിന്റെ മക്കളെ പേറുന്ന എത്രയെത്ര കുഞ്ഞുങ്ങളെ മലബാർ മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എത്രയെത്ര തെളിവുകൾ. അല്ല, തസ്നി ഹംസ എല്ലാവരെയും ഇസ്ലാമിലേക്ക് കൂട്ടാൻ നീ ആരാ കൊച്ചെ? നിന്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാണോ ഇസ്ലാം? ആണോ? അയ്യോ, ഇവരെയൊക്കെ ആര് ഇസ്ലാമിൽ കൂട്ടുന്നു എന്ന്? നിന്നെയൊക്കെ ആരാ കൊച്ചെ ഇസ്ലാമിൽ കൂട്ടിയത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ കൊച്ചെ? നിന്റെയൊക്കെ തന്തയ്ക്ക് കിട്ടിയ തറവാട് സ്വത്താണെന്നാണോ നീയൊക്കെ വിചാരിച്ചിരിക്കുന്നത്? കൊള്ളാലോ എന്നാ പിന്നെ. ഓ, ഇസ്ലാമിലേക്ക് ആരെ കൂട്ടണം ആരെ പുറത്താക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ ഇവരൊക്കെ എന്തോ വലിയ ആൾക്കാര്.
നല്ല ആളുകളാണ് നീയൊക്കെ കേട്ടോ. ആദ്യം ഇസ്ലാം എന്താണെന്ന് പാച്ചിട്ട് വാ. അതല്ലെങ്കിൽ അക്ഷരത്തെറ്റില്ലാതെ മലയാളമെങ്കിലും മര്യാദയ്ക്കൊന്ന് എഴുതാനോ വായിക്കാനോ പാച്ചിട്ട് വാ, ചെല്ല്. അപ്പോ ഉത്തരം മുട്ടുമ്പോൾ ആർക്കും എന്തും പറയാം. ഞാൻ എന്തു വിഷയത്തെക്കുറിച്ചാണോ സംസാരിക്കുന്നത് ആ വിഷയത്തെക്കുറിച്ച് ഇവർക്ക് മറുപടികളില്ലാതെ വരുമ്പോൾ സംഘി സംഘി ഫണ്ട് വാങ്ങുന്ന ആള് മുസ്ലിമിനോടുള്ള വിരോധം തീർക്കാൻ ശരി സംവദിക്കാൻ വായോ, സംവദിച്ച് ജയിക്ക്. ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന് സമർത്ഥിക്ക്, അതല്ലേ നല്ലത്.